ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടുമൊക്കെ ഒരേപോലെ വളർത്തിയെടുക്കുന്ന ഒരു ചെടിയെക്കുറിച്ചാണ്. പ്ലാന്റിൻ്റെ പേരാണ് സിങ്കോണിയം. സിങ്കോണിയത്തിൻ്റെ കുറച്ച് വെറൈറ്റികളും അതേപോലെ സിങ്കോണിയം നമ്മളൊരു പ്ലാന്റ് എങ്ങനെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്തെടുക്കാം, അതേപോലെ അത് വേര് പിടിപ്പിച്ചെടുക്കുന്നതും തൈകൾ മുളപ്പിക്കുന്നതും ഒക്കെ നമ്മൾ വീഡിയോയിലൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ വെറൈറ്റികളൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. സിങ്കോണിയം പിങ്ക് വെറൈറ്റി, അതേപോലെ പല നിറത്തിലുള്ള ലീഫുകളുള്ള വൈറ്റ് ഗ്രീൻ കോമ്പിനേഷനുള്ള വെറൈറ്റികൾ. ഇതിൽ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഹെൽത്തി ആയിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള കെയറിങ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ അത്യാവശ്യം വലിയ പോട്ടുകളിലൊക്കെ ഈ പ്ലാന്റുകൾ വളർത്തിയെടുക്കാറുണ്ട്. അങ്ങനെ വളർത്തുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഈ ചെടി വലിയ രീതിയിൽ വളർന്നു കിട്ടാറുണ്ട്. എന്നാൽ ചെറിയ പോട്ടുകളിലാണെങ്കിൽ ചെറിയ രീതിയിൽ തന്നെ വളരുള്ളൂ. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ വളർച്ച ഗ്രോത്ത് കുറവായിരിക്കും, എന്നാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു പിങ്ക് വെറൈറ്റിയൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് വെക്കുന്ന സമയത്ത് അതിൻ്റെ അത്ര പിങ്ക് ക്ലാരിറ്റി ആ ഒരു ലീഫിനുണ്ടാവില്ല. നമ്മൾ ഔട്ട്ഡോറായിട്ട് ഒരു പാർഷ്യലി വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെക്കുകയാണെങ്കിൽ മാത്രമേ ഈ ചെടികൾക്കൊക്കെ ഇതിൻ്റെ ലീഫുകൾക്ക് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പ്ലാന്റ് നമ്മൾ റീപോർട്ട് ചെയ്ത് ഒരു പോട്ടിലേക്ക് മാറ്റി വെക്കുകയാണ്. ചെറിയ പോട്ടിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത, എന്തെങ്കിലും ഒരു താങ്ങ് അത്യാവശ്യമാണ്. നമ്മൾ നിലത്തോ ചുമരിലോ ചട്ടിയിലാണെങ്കിലും നമ്മൾ വെക്കുകയാണെങ്കിൽ അത് പടർന്ന് വരുന്ന രീതിയിലായിരിക്കും ഈ നമ്മൾ ഈ സിങ്കോണിയം ചെടികൾ വളർന്നു വരിക. അപ്പോൾ നമുക്ക് ബുഷിയായിട്ട് വളർത്തണമെങ്കിൽ ഇതിൻ്റെ തലഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് ബുഷിയായിട്ട് വളർത്താം. ഇല്ലെങ്കിൽ നമുക്ക് അത് എന്തെങ്കിലും മരത്തിൻ്റെ മുകളിലോ ഏതെങ്കിലും ചുമരിലൊക്കെ നമുക്ക് പ്ലാന്റ് ഇതേപോലെ പടർത്തി വിട്ടിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളൊരു പ്ലാന്റ് റീപോർട്ട് ചെയ്തൊരു മറ്റൊരു പോട്ട് വേറൊരു ചെടിയുടെ ക്രോട്ടോൺ ചെടി ഉണ്ടായിരുന്നു, അതിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്തതാണ്. ഇനി അത് വളരുന്നതനുസരിച്ച് നമ്മൾ തണ്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കട്ട് ചെയ്യുന്ന തണ്ട് നമുക്ക് പുതിയ ലീഫ് തൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ പുതിയൊരു പോട്ടിലേക്ക് കുറച്ച് മണ്ണും ചാണകപ്പൊടി, കുറച്ച് മണൽ കാരണത്തുള്ള മണ്ണാണ് നല്ലത്. ആ ഒരു പോട്ടി മിക്സിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് നട്ട് കൊടുക്കുകയാണ്. വളരെ ഈസിയാണ് ചെടികൾ പിടിപ്പിച്ചെടുക്കാനൊക്കെ. നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ടും നമ്മളെ വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു പ്ലാന്റ് ഉപയോഗിക്കാറുണ്ട്. ഈ ചെടികൾക്ക് വെളിച്ചം ആവശ്യമാണെങ്കിലും നമ്മൾ ഓവർ വെളിച്ചമുള്ള സ്ഥലത്ത്, വെയിലുള്ള സ്ഥലത്ത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആണെങ്കിൽ ഇതിൻ്റെ ലീഫുകളൊക്കെ കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. വാട്ടർ പ്ലാന്റായിട്ടും ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടത് വാട്ടർ പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കെയറിങ് മാത്രം ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടി നമ്മൾ കൊടുത്താൽ മതി. മറ്റ് ചെടികളുടെയൊക്കെ അപേക്ഷിച്ച് ഈ ഒരു പ്ലാന്റ് വളരെ ഈസിയാണ് കെയറിങ്ങിനും അതുപോലെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനൊക്കെ. നനയ്ക്കുന്ന സമയത്ത് ഒന്നരാടനൊക്കെ നമ്മൾ നനച്ച് കൊടുത്താൽ മതി. തണലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ഏതൊരു ചെടി എടുത്താലും അതിൻ്റെയൊക്കെ പ്രൊപ്പഗേഷൻ ഒരേപോലെ തന്നെയാണ്. നമ്മുടെ പ്ലാന്റുകൾ നിറയെ വേരുകൾ ഉണ്ടാകുന്ന ചെടികളായിരിക്കും. അതിൽ നിന്ന് ചെറിയ കട്ടിങ്ങുകൾ നമ്മൾ അടർത്തി മാറ്റിയൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.